നമസ്കാരം. മലപ്പുറം താനൂരിൽ നിന്ന് കാണാതായ രണ്ട് പ്ലസ് ടു വിദ്യാർത്ഥിനികൾക്കായി കോഴിക്കോട് കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കി. പെൺകുട്ടികൾ ഇന്നലെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ സി സി ടി വി ദൃശ്യം പുറത്തു വന്നു. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് പെൺകുട്ടികൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ സി സി ടി വിയിലാണ് പെൺകുട്ടികളുടെ ദൃശ്യം പതിഞ്ഞിരിക്കുന്നത്. താനൂർ ദേവദാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥികളായ അശ്വതി, ഫാത്തിമ ഷഹദ എന്നിവർക്കായിട്ടാണ് പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയത്. ബുധനാഴ്ച പരീക്ഷയ്ക്കായി വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് പോയ ഇരുവരെയും പിന്നീട് കാണാതാവുകയായിരുന്നു. ഇരുവരും പരീക്ഷയ്ക്ക് ഹാജരാകാതിരുന്ന വിവരം അധ്യാപകർ വീട്ടുകാരെ അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് താനൂർ പോലീസിൽ പരാതി നൽകിയത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയാണ് പെൺകുട്ടികളുടെ മൊബൈൽ ഫോൺ അവസാനമായി ഓൺ ആയതെന്നാണ് പോലീസ് പറയുന്നത്. അവസാന ടവർ ലൊക്കേഷൻ കോഴിക്കോടായിരുന്നു. ഇതോടെയാണ് കോഴിക്കോട് കേന്ദ്രീകരിച്ച് അന്വേഷണം ഊർജിതമാക്കിയത്. അന്വേഷണത്തിനിടെ ബുധനാഴ്ച ഉച്ചയോടെ പെൺകുട്ടികൾ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. സ്കൂൾ യൂണിഫോമിൽ വീട്ടിൽ നിന്നിറങ്ങിയ കുട്ടികളെ മറ്റൊരു വസ്ത്രം ധരിച്ച നിലയിലാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടത്. ഇരുവരും തിരൂരിൽ നിന്നും ട്രെയിനിൽ കയറി കോഴിക്കോട് എത്തിയിരിക്കാമെന്നാണ് നിഗമനം. കാണാതാകുന്നതിന് മുൻപ് എടവണ്ണ സ്വദേശിയുടെ പേരിലുള്ള സിം കാർഡിൽ നിന്ന് രണ്ട് പെൺകുട്ടികളുടെയും മൊബൈൽ ഫോണുകളിലേക്ക് കോൾ വന്നതായി പോലീസ് പറയുന്നുണ്ട്. എന്നാൽ ഈ സിം കാർഡിന്റെ ലൊക്കേഷൻ നിലവിൽ മഹാരാഷ്ട്രയിലാണ്. അതേസമയം പെൺകുട്ടികൾ കോഴിക്കോട് ജില്ലയിലുണ്ടെന്ന സൂചന ലഭിച്ചതോടെ ഇവരുടെ ബന്ധുക്കളും കോഴിക്കോടെത്തി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലാ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. കുട്ടികളുടെ കോൾ റെക്കോർഡുകൾ വിശദമായി പരിശോധിക്കുകയാണെന്ന് താനൂർ സി I Tony J Mattam പറഞ്ഞു. മകൾക്ക് പരീക്ഷാ പേടി ഇല്ലായിരുന്നുവെന്നും ഉടനെ ഇരുവരും തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും കാണാതായ ഫാത്തിമ ഷഹദയുടെ അച്ഛൻ പറഞ്ഞു.